Hello my dear friends, welcome back to Devika's Dream World. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത് തൃക്കൈക്കാട്ട് സ്വാമിയാർമഠം നടത്തിയ ഓൺലൈൻ പ്രഭാഷണ പരമ്പരയിൽ ഞാൻ ഗീതാ ധ്യാന ശ്ലോകം ചൊല്ലിയിരുന്നു. അപ്പോൾ ആ വീഡിയോ ആണ് കേട്ടോ നിങ്ങളുടെ അടുത്ത് ഞാൻ ഇന്ന് എത്തിക്കുന്നത്. ഞാൻ നേരത്തെ പ്രഭാഷണം രണ്ട് പ്രഭാഷണങ്ങൾ പറഞ്ഞിരുന്നു, പാരായണം ചെയ്തിരുന്നു. അതൊക്കെ ഞാൻ നേരത്തെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരെല്ലാം ഒന്ന് എടുത്ത് കാണണേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി നിങ്ങൾ കണ്ടോളൂ.
തൃക്കൈക്കാട്ട് സ്വാമിയാർമഠം ശ്രീരാമ ഹനുമത് ദേവസ്ഥാനം ശ്രീ ശങ്കര ആർഷവിദ്യാപീഠത്തിലെ കുട്ടികൾ അവതരിപ്പിക്കുന്ന ശ്രീമദ് ഭഗവത്ഗീത സമ്പൂർണ്ണ പാരായണ പ്രഭാഷണ പരമ്പരയിൽ നാൽപ്പതാം ദിവസമായ ഇന്ന് ധ്യാന ശ്ലോകം ചൊല്ലുന്നത് ദേവികയാണ്. ദേവിക നേരത്തെ പ്രഭാഷണവും പാരായണമൊക്കെ നടത്തിയിട്ടുണ്ട്, നമ്മുടെ നമ്മൾ കണ്ടതാണ്. ഏറ്റവും അതി നല്ല ഈശ്വരാനുഗ്രഹമുള്ള കുട്ടി ദേവികയാണ് ഇന്ന് ധ്യാന ശ്ലോകം ഇപ്പോൾ ചൊല്ലുന്നത്. അത് കഴിഞ്ഞാൽ ക്ഷേത്ര ഒരു അഞ്ച് ശ്ലോകങ്ങൾ ചൊല്ലുന്നുണ്ട് ഗീതയിലെ. ആദ്യമായി ദേവികയെ ഏറ്റവും സ്നേഹത്തോടു കൂടി, ഇന്ന് നമ്മുടെ പാരായണം ഇന്ന് മുഴുവനാവുന്ന ദിവസമാണ്, നാളെ മാഹാത്മ്യമുണ്ട്. ദേവികയെ ഏറ്റവും സ്നേഹത്തോടു കൂടിയിട്ട് ധ്യാന ശ്ലോകം ചൊല്ലുവാനായിട്ട് ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്തേ. ഓം പാർത്ഥായ പ്രതിബോധിത ഭഗവത നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാം പുരാണമുനിന മധ്യേ മഹാഭാരതം അദ്വൈതാമൃതവർഷിണീം ഭഗവതീം അഷ്ടാദശാധ്യായനീം അംബ ത്വാമനുസന്ദധാമി ഭഗവദ്ഗീതേ ഭവദ്വേഷിണീം. നമോസ്തു തേ വ്യാസവിശാലബുദ്ധേ ഫുല്ലാരവിന്ദായതപത്രനേത്ര യേന ത്വയാ ഭാരതതൈലപൂർണഃ പ്രജ്വാലിതോ ജ്ഞാനമയപ്രദീപഃ. പ്രപന്നപാരിജാതായ സ്തോത്രവേത്രൈകപാണയേ ജ്ഞാനമുദ്രായ കൃഷ്ണായ ഗീതാമൃതദുഹേ നമഃ. സർവോപനിഷദോ ഗാവോ ദോഗ്ധാ ഗോപാലനന്ദനഃ പാർത്ഥോ വത്സസുധീർഭോക്താ ദുഗ്ധം ഗീതാമൃതം മഹത്. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ഭീഷ്മദ്രോണതടാ ജയദ്രഥജല ഗാന്ധാരനീലോപല ശല്യഗ്രാഹവതീ കൃപേണ വഹനി കർണേന വേലാകുല. അശ്വത്ഥാമ വികർണഘോരമകര ദുര്യോധനാവർത്തിനി സോത്തീർണാ ഖലു പാണ്ഡവൈരണനദി കൈവർത്തകേശവഃ. പാരാശര്യവചഃ സരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകകേസരം ഹരികഥാ സംബോധനാബോധിതം. ലോകേ സജ്ജനഷട്പദൈരഹരഹ പേബീയമാനം മുദാ ഭൂയാദ്ഭാരതപങ്കജം കലിമല പ്രധ്വംസിന ശ്രേയസേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയത്തെ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. യം ബ്രഹ്മാ വരുണേന്ദ്രരുദ്രമരുത സ്തുന്വന്തി ദിവ്യൈസ്തവൈഃ വേദൈഃ സാംഗപദക്രമോപനിഷദൈ ഗായന്തി യം സാമഗാഃ. ധ്യാനാവസ്ഥിതതദ്ഗതേന മനസ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന വിദുഃ സുരാസുരഗണാ ദേവായ തസ്മൈ നമഃ. ദേവായ തസ്മൈ നമഃ. ദേവായ തസ്മൈ നമഃ. എല്ലാവർക്കും സായിറാം.
ആ ദേവിക നന്നായിട്ട് ചൊല്ലി കേട്ടോ, വളരെ നന്നായിരുന്നു, നല്ല ഭക്തിയോടുകൂടെ അവതരിപ്പിച്ചു, വളരെ സന്തോഷം. അടുത്തതായി.
ധ്യാന ശ്ലോകം ഞാൻ എങ്ങനെയാണെന്നോ അത് കേട്ടത്? ക്ഷേത്രങ്ങളില് സുപ്രഭാതമില്ലേ, കൗസല്യ സുപ്രജ രാമ പൂർവ, അതായിരുന്നു എനിക്ക് കേൾക്കാൻ പറ്റിയത്. ധ്യാന ശ്ലോകമായിട്ടല്ല ഞാൻ അതിനെ കണ്ടത്. ശരിക്കും ഒരു പ്രത്യേക ട്യൂണിട്ട് വളരെ ഭംഗിയായിട്ട് ചെയ്തു.